വിൽസൺ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൽ. സോണറ്റിൻ്റെ എച്ച് ടി കെ പ്ലസ് എന്ന വേരിയൻറ്റ് ഒരുപാട് നാളായിട്ട് ഹിറ്റായിരുന്നു. ഹിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാല്യൂ ഫോർ മണി എന്നുള്ളൊരു ടാഗ് ലൈൻ കൊടുക്കാൻ പറ്റിയായിരുന്നു. നമ്മൾ കൊടുക്കുന്ന വിലയ്ക്കുള്ള വണ്ടിയുണ്ട്, ഫീച്ചേഴ്സ് ഉണ്ട് എന്ന് നമുക്ക് തോന്നിപ്പിച്ചൊരു മോഡലാണല്ലേ നമ്മുടെ പഴയ സോണറ്റ്. അതുപോലെ തന്നെ സെൽറ്റോസ് ആണ്. അതായത് കിയയുടെ വാഹനത്തിൽ എച്ച് ടി കെ പ്ലസ് എന്ന വേരിയൻറ്റ് വളരെ ഒരു സ്പെഷ്യൽ സാധനമാണെന്ന് പറയുക. ഒരു സെൻട്രലായിട്ട് എല്ലാത്തിനും നടുവിലായിട്ട് വരുന്നൊരു വേരിയൻ്റാണ്. അതായത് പ്രധാനമായിട്ട് ഇപ്പോൾ സോണറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ H T E, H T K, H T K plus, H T X, H T X plus, G T X plus, X line, അങ്ങനെ ഏഴ് വേരിയൻറ്റ് വരുന്നുണ്ട്. അതിൽ മൂന്നാമത്തെ വേരിയൻ്റാണ് ഈ എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ഒരു ബ്ലാക്ക് കളർ അതിൻ്റെ പുറകിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അവിടെ നിൽക്കുന്ന പഴയ സോണറ്റിൻ്റെ മോഡൽ ഞാൻ പറഞ്ഞു എച്ച് ടി കെ പ്ലസ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യലായിരുന്നു. Value for money tag line കൊടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോഴത്തേൽ എന്താ അവസ്ഥ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എച്ച് ടി കെ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻറ്റ് നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് പെട്രോളിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ കിട്ടും, ഡീസലിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ കിട്ടും, I M T ആയിട്ട് നമുക്ക് ടർബോ എഞ്ചിനും കിട്ടും. ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ ഒരു വേരിയൻറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ബാക്കി എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മുൻവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാലജനാണ് ഹെഡ് ലാമ്പ് യൂണിറ്റ് വന്നിട്ടുള്ളത്. ഇത് ഡിം ആക്കിയിട്ടുള്ളൊരു ലെവലാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഹൈ ബീം അടിക്കുന്ന സമയത്ത് ഇതും കൂടി എലിമിനേറ്റ് ആവും, രണ്ട് ലൈറ്റ് ഒരുമിച്ച് കത്തുമെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിലുള്ള എച്ച് ടി എക്സ് മുതലൊക്കെയാണ് നമുക്ക് ആ ഒരു ജുവൽ പാറ്റേണിലുള്ള L E D head lamps ഒക്കെ ആവുന്നത്. പിന്നെ ഡി ആർ എൽ അത് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് താഴേക്ക് പോയാലും അത് കിട്ടില്ല കേട്ടോ. ഈ ഒരു എച്ച് ടി കെ പ്ലസ്സിലാണ് നമുക്ക് ഈ ഒരു അടിപൊളി star map L E D D R Ls നമുക്ക് ലഭിക്കുന്നത്. അതിങ്ങനെ ആ ഒരു ഫുൾ ഓപ്ഷനിൽ കാണുന്ന പോലെ തന്നെ താഴേക്ക് ഇറങ്ങി വന്ന് നിൽക്കുന്നുണ്ട്. ഇൻഡിക്കേറ്റർ ഇത് ഈ ഭാഗത്തായിട്ട് കാണാം. നമുക്ക് ഫുൾ ഓപ്ഷനിൽ ഇൻഡിക്കേറ്റർ ഈ ഒരു ഡി ആർ എൽ തന്നെയാണ്. രണ്ട് ഫംഗ്ഷനിങ് ഒരൊറ്റ ഇതിലാണ് സ്വൈപ്പ് ചെയ്ത് പോകുന്ന രൂപത്തിലൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇതിൽ ഇൻഡിക്കേറ്റർ ഈ ഭാഗത്താണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊരു ice cube L E D fog lamps കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഫുൾ ഓപ്ഷനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി ഒരു സ്ലീക്കായിട്ടാണ് ഇങ്ങനെ നീളത്തിലാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു മാറ്റം വരുന്നത്. എന്തായാലും ഫോഗ് ലാമ്പ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ലുക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കത് എൽ ഇ ഡി അല്ലല്ലോ എന്നുള്ളൊരു ഫീല് അല്ലെങ്കിൽ ഒരു ഒരു കുറവായിട്ട് അത് തോന്നില്ല കേട്ടോ. അതാ ഇവിടെ ഫുൾ ഓപ്ഷൻ നിൽക്കുന്നുണ്ട് കണ്ടോ. ഇതാണ് ഫുൾ ഓപ്ഷൻ്റെ ഒരു ലൈറ്റിൻ്റെ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ എച്ച് ടി കെ പ്ലസ് നിൽക്കുന്നത്. രണ്ടും തമ്മിൽ ഒരുമിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അതൊരു കുറവായിട്ട് ഒരിക്കലും എനിക്ക് എന്തായാലും നേരിട്ട് കാണുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ അതൊരു എച്ച് ടി കെ പ്ലസ് സംബന്ധിച്ചിടത്തോളം ഒരു കുറവായിട്ട് പറയാനായിട്ട് സാധിക്കില്ല എന്ന് പറയാം. പിന്നെ ഗ്രില്ല് നമുക്ക് ഈ ഒരു ഗ്ലോസി ബ്ലാക്കിൽ ആരംഭിക്കുന്നത് ഈ ഒരു എച്ച് ടി കെ പ്ലസ് വേരിയൻറ്റിലാണ്. മറ്റേ ഇതിന് താഴെ രണ്ട് വേരിയൻറ്റിൽ നമുക്കിതൊക്കെ ഒരു മാറ്റ് ഫിനിഷ് ആയിരിക്കും, ഇത്രയും ഭംഗി തോന്നിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ ഇതൊരു സിൽവർ ഫിനിഷാണ്. അത് നമുക്ക് ഫുൾ ഓപ്ഷനിലേക്കും അതുപോലെ തന്നെ ടോപ്പിലേക്ക് പോകുമ്പോൾ ഒരു ക്രോം ആവുന്നുണ്ട്, മാറ്റ് ക്രോം ആവുന്നുണ്ട്, ഡാർക്ക് ക്രോം ആവുന്നുണ്ട്, അങ്ങനെയുള്ള ചേഞ്ചസ് ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ഇതും ഒരു സിൽവർ കളറും നൈസാണ് കാണാനായിട്ട് എന്ന് പറയാം. ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. നാല് സെൻസർ, ഒരു പിഷ്കും കാണിച്ചിട്ടില്ല, നാല് സെൻസർ മുൻവശത്ത് നൽകിയിട്ടുണ്ട് കിയ. അതുപോലെ ആ ഒരു പുതിയ ഡിസൈനിലുള്ള സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങൾ കാണാം. അതും സിൽവർ കളറിലാണ് വന്നിട്ടുള്ളത്. ഇത്രയാണ് നമുക്ക് മുൻവശത്ത് ഈ ഒരു വേരിയൻറ്റിൽ എച്ച് ടി കെ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ ലഭിക്കുക. ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഫോളോ മീ ഹോം ഫീച്ചർ, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ഇനി വശങ്ങളിലേക്ക് വന്നാൽ പതിനാറ് ഇഞ്ചാണ് നമുക്ക് ടയർ സൈസ് വരുന്നത്. ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് പ്രൊഫൈലുള്ള പതിനാറ് ഇഞ്ച്, അതായത് ഫുൾ ഓപ്ഷനിൽ അതേ പതിനാറ് ഇഞ്ച് തന്നെയാണ് നമുക്ക് ഈ ഒരു എച്ച് ടി കെ പ്ലസ്സിലും ലഭിക്കുന്നത് എന്നുള്ളതാണ്. താഴേക്ക് വന്നാൽ നമ്മൾ ബേസ് വേരിയൻറ്റിലൊക്കെ പതിനഞ്ച് ഇഞ്ചാണ്, അതാണ് അവിടെ വരുന്നൊരു മാറ്റം. പിന്നെ ഒരു ക്വസ്റ്റ്യനാണ്, ഈ ഒരു വീല് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അലോയ് ആണോ ഇത് ഡ്രം ആണോ, ഏതെങ്കിലും ഒന്ന് നിങ്ങൾ മനസ്സിൽ തീരുമാനിക്കുക. എന്നാൽ ഞാൻ ഉത്തരം പറയട്ടെ, ഇത് നമുക്ക് അലോയ് അല്ല, ഇത് ഡ്രമ്മാണ്, ഇതൊരു വീൽ ക്യാപ്പാണ് നിങ്ങൾ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ ഉത്തരം തെറ്റിയവർ മനസ്സിൽ ഒരു ഉത്തരം വിചാരിച്ചല്ലോ, ആ ഉത്തരം തെറ്റിയവർ കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. എന്തായാലും അത് മനോഹരമായ ഒരു വേരിയൻറ്റ് മുതലാണ് ഇത്തരത്തിലുള്ളൊരു വീൽ ക്യാപ്പ് നമുക്ക് കമ്പനി തരുന്നത്, അതായത് ഫുൾ ഓപ്ഷൻ്റെ അലോയ്സിന് സമാനമായിട്ടുള്ളൊരു ഡിസൈനാണെന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഫുൾ ഓപ്ഷൻ്റെ ഒരു അലോയ്സ് കാണുന്നത് കേട്ടതാ. കണ്ടോ, ആ ഒരു ഡുവൽ ടോണിലുള്ള അലോയ്സ് അതേ പാറ്റേൺ അതേ രീതിയിൽ ഇപ്പം കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടോ, അടിപൊളിയല്ലേ, എങ്ങനെയുണ്ട് അത്? അതേപോലെ ഡിസൈൻ നമ്മൾ നമുക്ക് നോക്കുന്ന സമയത്ത് സിമ്പിളാണ്, ചെറിയ എന്താ പറയുക ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസിൻ്റെ കേസല്ലേ ഉള്ളൂ. പക്ഷേ അങ്ങനെയല്ല, അത് ആ രൂപത്തിൽ, അതായത് ഫുൾ ഓപ്ഷൻ്റെ അതേപോലെ തോന്നിക്കണം ലോവർ വേരിയൻറ്റ് എടുക്കുന്നവർക്കും എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ആ രീതിയിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ കിയ കാണിച്ച ആ ഒരു മനസ്സിന് ഒരു അടിപൊളി ലൈക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. നമുക്ക് O R M electrically fold ചെയ്യാനും അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. നമുക്ക് എച്ച് ടി കെ പ്ലസ് എടുക്കുകയാണെങ്കിൽ അതിൽ തന്നെ എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് കൊടുക്കുന്നുണ്ട്. കീലെസ് എൻട്രിയാണ് നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് കീ നമ്മുടെ പോക്കറ്റിലുണ്ടെങ്കിൽ ഇവിടെ പ്രസ് ചെയ്താൽ മതി, നമുക്ക് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും എന്നുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. റൂഫ് റെയിൽസ് അതൊരു സിൽവർ കളർ ലഭിക്കുന്നത് എച്ച് ടി കെ എടുത്താലും നമുക്കത് ലഭിക്കും. അതുപോലെ തന്നെ ഷാർക്ക് ഫിൻ ആൻറ്റിന വരുന്നുണ്ട്. അത് നമുക്ക് ഫുൾ ഈ ഒരു വേരിയന്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതായത് എച്ച് ടി കെ പ്ലസ് മുതലാണ് ഷാർക്ക് ഫിൻ ആൻറ്റിന സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയാം. പിന്നെ എല്ലാവരും ഒരു ചോദ്യമായിരിക്കും ടെയിൽ ലാമ്പിൻ്റെ ഒരു കാര്യം, അതെങ്ങനെ നമുക്ക് കണക്റ്റിംഗ് ടൈപ്പ് ഏത് വേരിയൻറ്റ് മുതൽ ലഭിക്കുക എന്നുള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്ന എച്ച് ടി കെ പ്ലസ് മുതൽ തന്നെയാണ് ഈ ഒരു കണക്റ്റിംഗ് ടൈപ്പ് ലൈറ്റ്സ്, അതായത് എൽ ഇ ഡി ലൈറ്റ്. ഇവിടെ ഒരു റിഫ്ലക്ടർ നമുക്ക് ലോവർ വേരിയൻറ്റിൽ ഉണ്ടായിരിക്കും, പക്ഷേ ഇതിൽ ഇലുമിനേഷൻ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റ് എടുക്കണമെന്നുള്ളതാണ്. ബാക്കി ആ ഒരു മൊത്തം ടെയിൽ ലാമ്പ് യൂണിറ്റിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളും എല്ലാം നമുക്കൊരു ഫുൾ ഓപ്ഷന് സമാനമായിട്ടുള്ള ഒരു ടെയിൽ ലാമ്പ് കാര്യങ്ങളൊക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിലും ഈ ഒരു വേരിയൻറ്റിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. പുറകിൽ നമുക്കൊരു പാർക്കിംഗ് സെൻസർ, അതുപോലെ തന്നെ റിയർ വ്യൂ ക്യാമറ കാണാം. വിത്ത് ഡി ആർ എമ്മോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ക്യാമറ ആരംഭിക്കുന്നതെന്ന് പറയാം. റിവേഴ്സ് ലൈറ്റ് നമുക്ക് ബമ്പറിൻ്റെ സെൻട്രൽ ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പുതിയ ടൈ ഡിസൈനിലുള്ള ഒരു ബമ്പറാണ് നമുക്ക് ലഭിക്കുന്നത് പുതിയ സോണറ്റിൽ. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ആ രൂപത്തിലാണുള്ളത് കേട്ടോ. മുന്നൂറ്റി എൺപത്തി അഞ്ച് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. കിയ അത്യാവശ്യം നമുക്ക് അറിയാം, sub four metre S U V ആണെങ്കിൽ പോലും അത്യാവശ്യം അത്യാവശ്യത്തിലധികം നമുക്ക് വേണമെങ്കിൽ ബൂട്ട് സ്പേസ് ഉള്ളൊരു വാഹനമെന്ന് പറയാം. പാർസൽ ട്രേ നമുക്ക് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് ലഭിക്കുന്നില്ല. ഒരു ബെഞ്ച് സീറ്റ് കാര്യങ്ങളൊക്കെയാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ബൂട്ടിൻ്റെ ഉള്ളിൽ ലാമ്പില്ല. അതൊക്കെ നമുക്ക് എച്ച് ടി എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഉള്ളിൽ റിയർ സീറ്റിൽ ഇരിക്കുന്നവർക്ക് എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുള്ളത് നോക്കി കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് സൺഷെയ്ഡ് കർട്ടൻസ് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിൽവർ കളറാണ് ഇൻസൈഡ് ഡോർ ഹാൻഡിൽ. നാല് പവർ വിൻഡോ ലഭിക്കുന്നുണ്ട്. ബേസ് വേരിയൻറ്റിൽ നമുക്ക് രണ്ട് ഫ്രണ്ടിൽ മാത്രമേ പവർ വിൻഡോ ഉണ്ടായിരിക്കുള്ളൂ. ഇവിടെയൊക്കെ പിന്നെ ഹാർഡ് പ്ലാസ്റ്റിക് ആണ്. ആ ഒരു നമ്മുടെ ലെതറിൻ്റെ അല്ലെങ്കിൽ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ നമുക്ക് എച്ച് ടി എക്സ് മുതലാണ് ആരംഭിക്കുന്നത്. വലിയൊരു സ്റ്റോറേജ് സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്പീക്കറുണ്ട്, നാല് സ്പീക്കറും രണ്ട് തിയേറ്ററും നമുക്ക് ഈ ഒരു എച്ച് ടി കെ പ്ലസ്സിൽ ആരംഭിക്കുന്നുണ്ട് എന്ന് പറയാം. സീറ്റിൻ്റെ ഒരു വലുപ്പം കുറച്ചിങ്ങനെ മുകളിലേക്ക് കൂട്ടി കൊടുത്തിട്ടുണ്ട് പുതിയൊരു സോണറ്റിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത്യാവശ്യം കംഫർട്ട് കൂടുതൽ കിട്ടുമെന്ന് പറയാം. നമുക്ക് ആദ്യത്തെ മൂന്ന് വേരിയൻറ്റും H T E, H T K, H T K plus ഈ മൂന്ന് വേരിയൻറ്റിലും ഈ ഒരു ടൈപ്പ് ഫാബ്രിക് സീറ്റുകൾ തന്നെയാണ് ലഭിക്കുക. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കംഫർട്ടും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ചളിയായാലും റഫ്യൂസിന് വരെ പറ്റുന്ന ഒരു രൂപത്തിലുള്ളൊരു മെറ്റീരിയലാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് പറയാം. Adjustable head rest, arm rest അത്തരം ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ലഭിക്കുന്നില്ല. എച്ച് ടി എക്സ് മുതൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാലും ഓരോ എഞ്ചിൻ ഓപ്ഷൻസിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ സീറ്റിൻ്റെ കളറും ലെതറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അതൊക്കെ വൈകാതെ നമുക്ക് ആ ഒരു വേരിയൻറ്റ് കയ്യിൽ കിട്ടുമ്പോൾ വീഡിയോ ചെയ്യാം. രണ്ട് C type charging port base variant മുതൽ വരുന്നുണ്ട്.
ചെറിയ സ്റ്റോറേജ് സ്പേസ്. പുറകിലേക്ക് എ സി വെൻ്റ് എല്ലാ വേരിയൻറ്റും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ അല്ല, നമ്മുടെ പാസഞ്ചർ സൈഡ് സീറ്റിൽ മുകളിലും അതുപോലെ തന്നെ താഴെ നമുക്ക് സ്റ്റോറേജ് സ്പേസ്. അപ്പോൾ എന്തെങ്കിലും മൊബൈൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ സൂക്ഷിക്കാമെന്നുള്ളൊരു ഫീച്ചർ വരുന്നുണ്ട്. മാപ്പ് ലാമ്പ്. അപ്പോൾ അത്ര ഇതിൽ lamp, A C, charger, sunshade, curtain, power window. ഇനി എന്ത് വേണം? ഒന്നും വേണ്ട. ഒരു പുറകിലിരിക്കുന്നവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു രീതിയിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ എച്ച് ടി കെ പ്ലസ് എടുക്കുന്നവർക്ക് കിട്ടുമെന്ന് പറയാം. അയ്യോ, കീ വെച്ച് പോയേക്കണോ. അപ്പോൾ ഇതാണ് നമ്മുടെ സോണറ്റിൻ്റെ കീ വന്നിട്ടുള്ളത്. നമ്മുടെ കിയ ഇ വി സിക്സിൽ മുതൽ ആരംഭിച്ച് സെൽറ്റോസും കടന്ന് ഇപ്പോൾ സോണറ്റിലെത്തിയിരിക്കുന്ന ഒരു കീ ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അടിപൊളി കീ ആണെന്ന് പറയാം. സ്മാർട്ട് കീ ആണ് വന്നിട്ടുള്ളത്. ഇതിൽ ടർബോ ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഈ കീയിൽ തന്നെ നമുക്ക് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാവുന്നുള്ളൊരു ഫീച്ചർ കൂടി ആരംഭിക്കുന്നുണ്ട്. സൺറൂഫിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയിട്ട് ഇവിടെ സൈഡ് കാണിച്ചപ്പോൾ സൺറൂഫ് നമുക്ക് എച്ച് ടി കെ പ്ലസിൽ കിട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ടർബോ എഞ്ചിൻ, അതായത് I M T ട്രാൻസ്മിഷനിലെ ടർബോ engine എടുക്കുന്നവർക്ക് അത് കിട്ടുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾ നോർമൽ ഡീസലോ പെട്രോൾ എടുത്താൽ കിട്ടില്ല. അതല്ലാതെ ഏത് വേരിയൻ്റ് എടുത്താൽ നിങ്ങൾക്ക് സൺറൂഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ എച്ച് ടി എക്സ് മുതലാണ് എടുക്കേണ്ടത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു മാറ്റം വന്നിട്ടുള്ളത്. നാല് പോയിൻറ്റോട് കൺട്രോൾ, ലോക്ക് അൺലോക്ക്, ഒ ആർ എംസിൻ്റെ കൺട്രോൾസ് ഒക്കെ നമുക്ക് ലഭിക്കുന്നത്. അവിടെ നിന്നും ഒരു കുറവും പറയാനില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് മാത്രമാണ് അവിടെ കുറവായിട്ട് പറയാനുള്ളത്. നമുക്ക് driver seat manually seat height adjust ചെയ്യാൻ കഴിയുന്ന ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ push button start stop, traction control, front parking sensor on off, idle start stop, headlight leveller എല്ലാം ഫുള്ളി ലോഡറാണ് എന്ന് പറയുക. ഇതാണ് എച്ച് ടി കെ പ്ലസിൻ്റെ ഒരു ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. നമുക്ക് ഒരു തരത്തിലും ഒരു കുറവ് തോന്നില്ല കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ഡി കട്ട് സ്റ്റിയറിംഗ് ആവുന്നുണ്ട്. അതിൽ സെൽറ്റോസ് എന്നുള്ള സോണറ്റ് എന്നുള്ള ബാഡ്ജിങ് കിട്ടും. നമ്മുടെ എക്സ് ലൈൻ ജി ടിയിലേക്ക് പോയാൽ ജി ടി ലൈൻ എന്നുള്ള ബാഡ്ജിങ് ഒക്കെ കിട്ടും. പക്ഷേ ഇതിൽ നമുക്ക് റൗണ്ടാണ് വന്നിട്ടുള്ളത്. അതാണ് ഇവിടെ വരുന്നൊരു വ്യത്യാസം. അതുപോലെ തന്നെ നാല് നാലര ഇഞ്ചിൻ്റെ ഒരു ടി എഫ് ടി ക്ലസ്റ്ററാണ് വന്നിട്ടുള്ളത്. കളർ ഡിസ്പ്ലേ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ പഴയ സോണറ്റിലെ സെയിം അതാണ് നമുക്ക് അതിൽ മീറ്ററിൻ്റെ എം ഐ ഡിയുടെ ഭാഗത്ത് വരുന്നത്. എച്ച് ടി എക്സ് പ്ലസ് മുതലൊക്കെയാണ് നമുക്ക് ഒരു പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇഞ്ചിൻ്റെ അങ്ങനെ ഒറ്റ പാറ്റേൺ ആയി തോന്നുന്നത്. നമ്മൾ ഫുൾ ഓപ്ഷനിൽ കാണുന്ന രൂപത്തിലുള്ളൊരു മീറ്ററും അതുപോലെ എൻ്റർടൈൻമെൻറ്റ് ഏരിയ ഒക്കെ ആയിട്ട് മാറുന്നത് കേട്ടോ. ഇതിനെന്തായാലും നമുക്ക് ഒരു പഴയ സോണിൻ്റെ ഇതുപോലെ തന്നെയുള്ളൊരു ക്ലസ്റ്റർ കാര്യങ്ങളൊക്കെയാണ് ലഭിക്കുന്നത്. ഇവിടെ നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് കൺട്രോൾസാണ് വന്നിട്ടുള്ളത്. അതൊക്കെ നമുക്ക് ആരംഭിക്കുന്നു ഈ ഒരു H T K plus variant മുതലാണ്. ഇതിന് താഴേക്ക് രണ്ട് വേരിയൻറ്റിൽ നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് ആ ഭാഗത്ത് വരുന്നൊരു മാറ്റം. അതുപോലെ എട്ട് ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീൻ, അതും നമ്മൾ പറഞ്ഞ പോലെ തന്നെ പഴയ വാഹനത്തിലുണ്ടായിരുന്ന സെയിം പാറ്റേണിലുള്ള അതേ ഒരു സിസ്റ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാ ഫീച്ചേഴ്സും നമ്മൾ ലഭിക്കുന്നുണ്ട്. എട്ട് ഇഞ്ചാണ് ഇത്. നമുക്ക് ഈ പറഞ്ഞ പോലെ എക്സ് എച്ച് ടി എക്സിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഒരു പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇഞ്ചിൻ്റെ ഒരു സാധനമായിട്ട് മാറും. അപ്പോൾ കുറച്ചുകൂടി വലിയൊരു സാധനം, അതുപോലെ തന്നെ അതിനെ കണക്ട് ചെയ്ത് വരുന്ന രൂപത്തിലുള്ളൊരു ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ലഭിക്കുമെന്നതാണ് ഇവിടെ വരുന്നൊരു മാറ്റം. അപ്പോൾ ക്യാമറ ക്വാളിറ്റി ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ക്യാമറ ക്വാളിറ്റി എന്നുള്ള അത്യാവശ്യം അടിപൊളിയാണെന്ന് പറയാം. ആ കാര്യത്തിൽ നമ്മൾ കിയനെ സംശയിക്കേണ്ടതില്ല. അതായത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം അന്തസ്സായിട്ട് കൊടുക്കും. അല്ലാതെ അതും കൂടി കൊടുത്തേക്കാം ആ ഒരു പേരിന് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയെ കേൾക്കില്ല. അതിനൊരു ലൈക്കുണ്ട്. എല്ലാം പക്ക ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട്. പിന്നെ നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ ടിൽറ്റ് അഡ്ജസ്റ്റ് വരുന്നുണ്ട്, അത് കാണിക്കാൻ വിട്ടുപോയി. ടെലിസ്കോപ്പിക് ഫംഗ്ഷൻ നമുക്ക് ഈ ഒരു വേരിയൻറ്റിലില്ല. അതുപോലെ തന്നെ എ സിയുടെ കൺട്രോൾസൊക്കെ നമുക്ക് ഇവിടെ കാണാം. ഓട്ടോമാറ്റിക് എ സി ആണ് വന്നിട്ടുള്ളത്. ആ ഒരു പുതിയ റിവൈസ് ചെയ്തൊരു തീമിലുള്ള എ സിയുടെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെയാണ്. എ സി വെൻറ്റിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ പഴയത് തന്നെയാണ്. എയർ ബാഗിൻ്റെ ബാഡ്ജിങ്ങൾ കാണാം. ബേസ് വേരിയന്റ് മുതൽ നമുക്ക് ആറ് എയർ ബാഗ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ സ്റ്റോറേജ് ഏരിയ ആണ്. ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് വയർലെസ് ചാർജിങ് പാഡൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. ഒരു സി ടൈപ്പ് ചാർജിങ് പോർട്ട്, പന്ത്രണ്ട് വാൾട്ടിൻ്റെ ചാർജ് പോർട്ട്, അതുപോലെ തന്നെ യു എസ് ബി പോർട്ട്, അത്തരം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഒരു പെട്രോൾ മാനുവലാണെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അവിടെ താഴേക്ക് വന്നാൽ നമുക്ക് കപ്പ് ഹോൾഡേഴ്സ്, ഹാൻഡ് ബ്രേക്ക്, അതുപോലെ ഒരു ആംറസ്റ്റ് വന്നിട്ടുണ്ട്. സ്ലൈഡിങ്ങോ കാര്യങ്ങളൊന്നും അതിന് താഴെയായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഏരിയയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് ഒരു ലെതർ റാപ്ഡ് അല്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, ഒരു റിച്ച് ഫീൽ, ഒരു ലക്ഷറി ഫീൽ ഇല്ല എന്നുള്ളൊരു സംഭവം മാത്രമേ, പ്രീമിയം ഫീൽ നമുക്ക് കിട്ടുന്നില്ല എന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷേ ബാക്കി പാറ്റേൺ ആണെന്നുണ്ടെങ്കിലും ഫീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരുവിധം സെൻട്രൽ കൺസോളത്തൊക്കെ ഒരുവിധം എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് മാനുവലി ഡിമ്മി അങ്ങനെ I R M, sunglass holder, നമ്മുടെ ഹാലജൻ ബൾബുകളോട് കൂടിയിട്ടുള്ള മാപ്പ് ലാംപ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടോൾ റെസിപ്റ്റ് ഹോൾഡറാണ് ഡ്രൈവർ സൈഡ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു മിറർ നമുക്ക് പാസഞ്ചർ സൈഡ് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ മൊത്തത്തിലുള്ള എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്ന ഈ ഒരു സോണറ്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടത് പെട്രോൾ മാനുവലാണ്. അതൊക്കെ ഏകദേശം നമുക്കൊരു പതിനൊന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരം രൂപ ഓൺ റോഡ് പ്രൈസിന് തന്നെ വാങ്ങാനായിട്ട് സാധിക്കും. പതിനൊന്നര ലക്ഷം രൂപയ്ക്കുള്ള ഒരു വണ്ടിയാണ് നമ്മളിപ്പോൾ ഈ കണ്ടത് കേട്ടോ. ഇനി ഇതിൻ്റെ ഡീസൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം ആ റേഞ്ചിലേക്ക്, അതായത് ഏകദേശം ഒരു ലക്ഷം രൂപയോളം കൂടുതൽ വരും. ഇനി ടർബോ പെട്രോൾ, അതായത് ഇതിൻ്റെ സൺറൂഫോട് കൂടിയുള്ള I M T transmission turbo petrol വേണമെന്നുണ്ടെങ്കിലും ഏകദേശം ഒരു പതിനൊന്ന് അറുപത് ആ ഒരു രീതിയിൽ തന്നെ, അതായത് ഡീസലും ടർബോയും തമ്മിൽ ഏകദേശം പത്ത് പതിനയ്യായിരം ഇരുപതിനായിരം രൂപയുടെ ഡിഫറൻസ് വരുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഓട്ടത്തിനും ഉപയോഗത്തിനും അനുസരിച്ച് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഇപ്പോഴും വാല്യൂ ഫോർ മണി ടാഗിന്, അതായത് നേരത്തെ പറഞ്ഞ പോലെ പതിനൊന്നര ലക്ഷത്തിനൊക്കെ ഇത്രയധികം ഫീച്ചേഴ്സോട് കൂടിയിട്ടുള്ളൊരു സോണറ്റ് എന്ന് പറഞ്ഞാൽ value for money tag line ഇപ്പോഴത്തെ നമ്മുടെ സോണറ്റ് എച്ച് ടി കെ പ്ലസിന് കൊടുക്കാം എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താ? കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ കാണാം. Bye bye.